വില്ലനായി വന്ന് സൂപ്പർ താര പദവിയിലേക്ക് നടന്നു കയറിയ മലയാളികളുടെ സ്വന്തം നടനാണ് മോഹൻലാൽ എന്ന അഭിനയ സാമ്രാട്ട്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു താരത്തിന്റെ 64-ാം പിറന്നാൾ ആഘോഷം. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും കുടുംബത്തോടൊപ്പമായിരുന്നു താരത്തിന്റെ പിറന്നാൾ ആഘോഷം. ചെന്നൈയിലെ വീട്ടിൽ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം കേക്ക് മുറിക്കുന്ന ലാലിന്റെ വീഡിയോസും ഫോട്ടോകളും ഫാൻസ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചിരുന്നു. ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെയാണ് മോഹൻലാൽ ആദ്യമായി പ്രേക്ഷകർക്ക് മുമ്പിലെത്തുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ ചിത്രം 1978-ലെ തിരനോട്ടമാണ്. ആദ്യ ചിത്രത്തിൽ വില്ലനായിട്ടാണ് കടന്നു വന്നതെങ്കിലും പിന്നീട് ഇന്ത്യ കണ്ട മികച്ച നടന്മാരിൽ ഒരാളായി അദ്ദേഹം വളരുകയായിരുന്നു. എന്നാൽ ആദ്യ ചിത്രത്തിലെ പ്രകടനത്തിന് അന്ന് അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന പ്രതിഫലം വെറും 2000 രൂപയായിരുന്നു. എങ്കിലും ആ പൈസ ഒരു അനാഥാലയത്തിന് കൊടുത്തുകൊണ്ടാണ് സിനിമാ ജീവിതത്തിന് മോഹൻലാൽ തുടക്കമിട്ടിരുന്നത്. എന്നാൽ ഇന്ന് കോടികളാണ് മോഹൻലാലിന്റെ ഒരു മാസത്തെ വരുമാനം. അഭിനയം മാത്രമല്ല, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് സീസൺ 1 മുതൽക്കുള്ള അവതാരകനും Lloyd, myG, KLF, coconut coconut oil, Manappuram finance, Hotstar എന്നിങ്ങനെ നിരവധി വലിയ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസിഡറും ബിസിനസ്മാനും എല്ലാമാണിന്ന് മോഹൻലാൽ. ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഓരോ സീസണിലും ഹോസ്റ്റ് ചെയ്യുന്നതിന് ഏകദേശം 18 കോടിയോളം രൂപയാണ് താരം കൈപ്പറ്റുന്നത് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം. ഇന്ത്യയിലെ സൂപ്പർ താരങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന നടന്മാരിൽ ഒരാളും മോഹൻലാലാണ്. 2019-ൽ മാത്രം മോഹൻലാൽ തന്റെ സിനിമകളിൽ നിന്ന് 64.5 കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങിയിട്ടുള്ളത്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഏകദേശ ആസ്തി 50 മില്യൺ ഡോളറിന് മുകളിലാണ്. സിനിമയിൽ അഭിനയത്തിൽ മാത്രമല്ല, നിർമ്മാണത്തിലും ഏറെ സജീവമാണ് മോഹൻലാൽ. വിസ്മയാസ് മാക്സ് എന്ന ഫിലിം പ്രീ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ മോഹൻലാലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. കേരളത്തിലുടനീളമുള്ള സിനിമാ തിയേറ്ററുകളുടെ ഒരു ശൃംഖലയും താരം നടത്തുന്നുണ്ട്. കേരളത്തിലും ചെന്നൈയിലും മറ്റുമായി കോടികൾ വിലമതിക്കുന്ന ഫ്ളാറ്റും വീടുകളും താരത്തിനുണ്ട്. കൊച്ചിയുടെ കണ്ണായ ഭാഗത്തെ കോടികൾ വിലയുള്ള വീടാണ് അമ്മയ്ക്കായി നടൻ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യക്ക് പുറത്തും കോടികൾ വില വരുന്ന ഫ്ളാറ്റ് മോഹൻലാലിനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ദുബായിലെ ബുർജ് ഖലീഫയിലാണ്. ആഭരണങ്ങളോടും വാച്ചുകളോടും ഏറെ ഭ്രമമുള്ള വ്യക്തി കൂടിയാണ് താരം. അതുകൊണ്ട് തന്നെ കോടികൾ വിലയുള്ള വാച്ചുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും താരത്തിനുണ്ട്. മോഹൻലാലിന്റെ ഗാരേജ് ആഡംബര വാഹനങ്ങളാൽ സമ്പന്നമാണ്. 3 കോടിയോളം രൂപ വിലയുള്ള ലംബോർഗിനി ഉറൂസ് മോഹൻലാലിന്റെ കൈവശമുണ്ട്. കൂടാതെ ഏകദേശം 2 കോടി രൂപ വില വരുന്ന ടൊയോട്ട ലാൻഡ് ക്രൂയിസർ, 1 കോടി രൂപ വിലയുള്ള ടൊയോട്ട വെൽഫയർ, 80 ലക്ഷം രൂപ വില വരുന്ന മെഴ്സിഡസ് ബെൻസ് GL 350 എന്നിവയും നടന്റെ ഉടമസ്ഥതയിലുള്ള മറ്റ് വിലയേറിയ കാറുകളാണ്. മാത്രവുമല്ല, എല്ലാ കാറുകളുടെയും ആകെ വില 20 കോടി രൂപയിൽ അധികമാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളായ മോഹൻലാലിന്റെ ആസ്തിയെക്കുറിച്ച് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകളെ പ്രേക്ഷകരായി നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.